ഇങ്ങേര് കല്ലുമുട്ടിലുള്ള പാർട്ടിയാണ്, കല്ലുമുട്ടിലുള്ള പാർട്ടിയാണ്. അവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ ഒരു അടിയൊക്കെ നടത്തി ഒരു ആറ് ഏഴ് വരെ പണ്ട് വെട്ടിയിട്ടുണ്ട്. സ്ത്രീ അടക്കം ഒരു ആറ് ഏഴെണ്ണത്തിനെ വെട്ടിയിട്ടുണ്ട്. അങ്ങനെ അവിടെ കേസും വഴക്കായപ്പോഴാണ് ആറാലുമുട്ടി വന്നത്.
നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഒരു വീട്ടിൽ ഇന്നലെ വരെ കഴിഞ്ഞിരുന്ന കിടപ്പ് രോഗിയായ എൺപത്തിയൊന്ന് വയസ്സുള്ള ഒരു വ്യക്തിയുടെ മരണം, ആ മരണത്തിലെ ദുരൂഹതകൾ, ഇതാണ് ഇന്ന് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയാത്ത ഒരാൾ നടന്നുപോയി സമാധിയായിരുന്നുവെന്നും അതിൻ്റെ ചടങ്ങുകൾ അച്ഛൻ്റെ ശരീരത്തിൽ നിന്നും ആത്മാവ് വിട്ടുപോകുന്നത് മകൻ കണ്ടുകൊണ്ടിരുന്നു എന്നുള്ള മറുപടിയാണ് കേരളം എന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒൻപതാം തീയതി രാവിലെ മുതൽ ഇന്ന് വരെ ഗോപൻ സ്വാമിയുടെ neyyattinkara യിൽ വീട്ടിൽ നടന്ന ദുരൂഹവും ആത്മീയതയുടെ പരകോടിയിലെന്ന് വിശ്വസിക്കേണ്ടി വരുന്നതുമായിട്ടുള്ള സംഭവങ്ങൾ മകൻ രാജസേനനും ഭാര്യയും ഒക്കെ തന്നെ പറയുന്നത് മലയാളികളെ അമ്പരപ്പിക്കുന്നുണ്ട്. വിശ്വസിക്കണമോ വിശ്വസിക്കണ്ടയോ ഈ ഒരു ചോദ്യത്തിലുപരി നാട്ടുകാരും പോലീസുകാരും ജില്ലാ ഭരണകൂടവും അമ്പരന്നിരിക്കുന്ന ചില വസ്തുതകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തം അച്ഛനെ സമാധിയിരുത്തി അച്ഛൻ്റെ പ്രാണൻ പോകുന്നത് നോക്കി നിൽക്കുന്ന ഒരു മകൻ അത് കണ്ട് ആത്മനിർവൃതി അടയുന്നു. ഈ വാക്കുകളെ ജനാധിപത്യ രാജ്യത്തെ നിയമങ്ങളും നിയമസംരക്ഷകരുമൊക്കെ നോക്കുകുത്തിയായി കേട്ടു നിൽക്കുന്നു എന്നുള്ളതാണ് ഏവരെയും അതിശയിപ്പിക്കുന്നത് പോലും. നെയ്ത്ത് ജോലിയും ചുമട്ടുതൊഴിലുമൊക്കെ ചെയ്തു പോന്നിരുന്ന ഒരു വ്യക്തിയായ മണിയൻ പിന്നീട് ഗോപൻ സ്വാമിയായി ആത്മീയതയുടെ പാതയിൽ സഞ്ചരിച്ചു തുടങ്ങി. ആദ്യം അതിയന്നൂർ കാവുവിളാകത്ത് പ്ലാവിളയിലായിരുന്നു താമസം. പിന്നീട് ജീവിതം നെയ്ത്ത് തൊഴിലാളിയായി ആരംഭിച്ച് ചുമട്ട് തൊഴിലാളിയായി പിന്നീട് ആറാലുമൂട്ടിലേക്ക് കുടുംബത്തോടൊപ്പം താമസം മാറി. പിന്നീട് ആത്മീയതയുടെ പാത പിന്തുടർന്നു. പിന്നീട് gopan swami എന്ന പേര് സ്വീകരിച്ചു. സ്വന്തമായി തന്നെ ഒരു ക്ഷേത്രം പണിഞ്ഞ് പൂജ തുടങ്ങി. ഇരുപത് വർഷം മുമ്പ് കാവുളയിൽ സ്ഥലം വാങ്ങിയ സ്ഥലത്ത് വീട് വെച്ചു. പിന്നീട് വീടിനോട് ചേർന്ന് കൈലാസനാഥൻ മഹാദേവ ക്ഷേത്രം നിർമ്മിച്ച് പൂജകൾ ചെയ്തു. രാത്രിയിലടക്കം ആഭിചാര കർമ്മങ്ങൾ പോലും ഇവിടെ നടത്തിയെന്നാണ് ഇപ്പോൾ നാട്ടുകാരുടെ ആരോപണം. വളരെ ദുരൂഹമായ സാഹചര്യം, അന്തരീക്ഷം. പ്രമേഹമുണ്ടായിരുന്നു, ബി പി ഉണ്ടായിരുന്നു. പാറശാലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇത്രയും കാലം ചികിത്സ തേടി പോരുകയായിരുന്നു. പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ കിടപ്പിലായ ഗോപൻ സ്വാമിയാണ് എഴുന്നേറ്റ് പോയി സമാധിയിരുന്നു എന്ന് മക്കൾ തന്നെ പറയുന്നത്, കുടുംബമടക്കം പറയുന്നത്. രാവിലെ ഏകദേശം ഒരു പത്തരയോടുകൂടി ചൊവ്വാഴ്ച ദിവസം gopan swami മരണപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ആ കല്ലറയ്ക്കുള്ളിൽ, സമാധിക്കല്ലിനുള്ളിൽ ഇവരുടെ പിതാവുണ്ടോ എന്ന കാര്യത്തിലുള്ള സംശയവും നാട്ടുകാർ പങ്കുവെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മിസ്സിംഗ് കേസാണ് പോലീസും രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അച്ഛൻ നടന്ന് സമാധിപീഠത്തിലിരുന്ന് തന്നെ നെറുകയിൽ കൈവച്ച് അനുഗ്രഹിച്ചുവെന്നാണ് പൂജാരി കൂടിയായ മകൻ രാജശേഖരൻ പറയുന്നത്. അഞ്ചു വർഷം മുൻപേ സമാധിയാകാനുള്ള എല്ലാ തയ്യാറെടുപ്പ് നടത്തിയെന്നും പത്മപീഠം നിർമ്മിച്ചുവെന്നും ഇവർ തന്നെ പറയുന്നു.
എന്തു തന്നെ സംഭവിച്ചാലും ഈ കല്ലറ പൊളിച്ച് പരിശോധിക്കുമെന്ന നിലപാടിൽ തന്നെയാണ് പോലീസും ഭരണകൂടവും ഉറച്ചു നിൽക്കുന്നത്. പക്ഷേ അതിലുള്ള ഭയപ്പാടാണ് ഇപ്പോഴുള്ളത്. കല്ലറയിൽ ഒരു കല്ലിളക്കിയാൽ തങ്ങൾ ആത്മഹത്യ ചെയ്യുമെന്ന ഭീഷണിയാണ് കുടുംബ അംഗങ്ങളൊക്കെ ഉയർത്തുന്നത്. ഇവരെ അനുകൂലിച്ചുകൊണ്ട് ഹൈന്ദവ സംഘടനകളും ഒപ്പം ചേർന്നു. വീട്ടുകാരുടെയും അടുത്ത ബന്ധുക്കളുടെയും ഭാഗത്തു നിന്നുമൊക്കെ തന്നെ മൊഴി ലഭിച്ചിരിക്കുന്നതിൽ വൈരുദ്ധ്യമുണ്ടെന്നാണ് പോലീസ് ചൂണ്ടിക്കാണിക്കുന്നത്. ആദ്യം പറഞ്ഞതല്ല പിന്നീട് പറയുന്നത്. എന്തിനേറെ പറയുന്നു, Gopan Swami യെ അപായപ്പെടുത്തിയത് തന്നെ ആയിരിക്കുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ പരാതിയാണ് അവർ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇങ്ങേര് കല്ലുമുട്ടിലുള്ള പാർട്ടിയാണ്, കല്ലുമുട്ടിലുള്ള പാർട്ടിയാണ്. അവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ ഒരു അടിയൊക്കെ നടത്തി ഒരു ആറ് ഏഴ് വരെ പണ്ട് വെട്ടിയിട്ടുണ്ട്. സ്ത്രീ അടക്കം ഒരു ആറ് ഏഴെണ്ണത്തിനെ വെട്ടിയിട്ടുണ്ട്. അങ്ങനെ അവിടെ കേസും വഴക്കായപ്പോഴാണ് ആറാലുമുട്ടി വന്നത്. ആറാലുമുട്ടി വന്ന് ഇവിടെ യൂണിയനിലൊക്കെ കയറി യൂണിയൻ തൊഴിലാളിയായിട്ടിരുന്ന് കൂലിപ്പണിക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന് എല്ലാം ചെയ്തു നിന്നതാണ്. അങ്ങനെ സ്വന്തമായിട്ട് ഇപ്പം ഇരിക്കുന്ന ക്ഷേത്രത്തിൻ്റെ അടുത്തൊരു ചെറിയ ക്ഷേത്രം പണിയായിരുന്നു വച്ച് അവിടെ ശിവൻ്റെ വിഗ്രഹമൊക്കെ വെച്ച് പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നാട്ടുകാരൊക്കെ വിളിച്ച് കൂട്ടി അവിടെ ഞാൻ ക്ഷേത്രങ്ങൾ വയ്ക്കണം എടുക്കണമെന്ന് പറഞ്ഞ് നാട്ടുകാരെ പൈസ അവിടെ ചേർത്താണ് ആ ക്ഷേത്രം അവിടെ പണി ചെയ്തത്. വലിയ ക്ഷേത്രം പണിയത് ഒന്നര വർഷം വരെ നാട്ടുകാരെ വെച്ച് ആ ക്ഷേത്രം പണിയത്. അപ്പം അവിടെ ഉള്ള അവിടെ ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം എന്നല്ല എല്ലാവരും മുസ്ലിങ്ങൾ വരെ അവിടെ സ്ഥലം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ട് അടുത്തൊരു മൂന്നാമത്തെ പ്ലോട്ടിൽ നിന്നൊരു മുസ്ലിമാണ്, അവർ വസ്തു കൊടുത്താണ് റോഡ് ഈ ഈ കോവിൽ പോകാൻ വിട്ടത്. അപ്പുറത്ത് വേറൊരു ഹിന്ദു കൊടുത്തിട്ടുണ്ട്. അടുത്ത് പഴയ ചെയർമാൻ്റെ ചെയർമാൻ സുനിൽ അവൻ കൊടുത്തിട്ടുണ്ട് സ്ഥലം. അങ്ങനെ എല്ലാം കൊടുത്താണ് ഇവിടെ ക്ഷേത്രം പണിയത്. ക്ഷേത്രം പണിതിട്ട് ഒന്നര വർഷം വരെ കൃത്യമായിട്ട് നടത്തി. പിന്നെ നടത്തില്ല. ഇങ്ങനെ മക്കൾ പിന്നെ ക്ഷേത്രം ചെയ്യാ നടത്താനോ ആളുകളെ കയറ്റുകയൊന്നും ചെയ്യില്ല. അവർ കയറ്റി പൂട്ടും, രാത്രി ഒരു മണിക്ക് പൂജ നടത്തും, അടയ്ക്കും. അപ്പോൾ ഇതാണിത് അവരൊരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ ഇത് ഈ മരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഏകദേശം ഒരു വർഷം വരെ സ്വരം ഒരു പ്രാവശ്യം ഒരു ആറ് മാസത്തേക്ക് മുമ്പ് അവിടെ കസേരയിൽ കൊണ്ടിരുത്തിയിരിക്കുന്നത് ഞാൻ കണ്ട്, തൊട്ടപ്പുറത്തെ ക്ഷേത്രത്തിലേക്ക് രണ്ട് കമ്മുമ്പ് എടുക്കാൻ പോയപ്പോഴും. പക്ഷെ അതിനുശേഷം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് റോഡിൽ വന്ന് കടയിൽ വന്നിട്ട് തിരിച്ച് ഒരു ക്ഷേത്രത്തേക്ക് രണ്ട് കമ്മുമ്പ് എടുത്ത് കൊടുക്കാനായിട്ട് പോയപ്പോൾ കൊടുത്ത് രണ്ട് കരിക്കൊണ്ട് കൊടുക്കാൻ പോയിട്ട് തിരിച്ച് വന്നപ്പോഴാണ് അവിടെ gopan swami മരിച്ചെന്ന് പറഞ്ഞ് അവിടെ പോസ്റ്റ് ഒട്ടിച്ചിരിക്കുന്നത്. അങ്ങനെ ഞാൻ ആൾക്കാരെ വിളിച്ച് അവിടെ വാർഡ് മെമ്പറെ അറിയിച്ച് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഈ പരാതി കൊടുത്തതും പോലീസുകാർ വന്നതും. പോലീസുകാർക്ക് അവിടെ കൊടുത്ത് പരീക്ഷ കയറി തന്നപ്പോൾ ചാനലുകാർ വന്ന് ചോദിച്ചപ്പോൾ ചാനലോട് ഞാൻ മറുപടി ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ പോലീസുകാർ വന്നപ്പോൾ എഴുതിയപ്പോൾ ഇതിൽ എഴുതി വന്ന് സാക്ഷിയായിട്ട് ഇരുന്ന് ഒപ്പിടാൻ പറ്റുമോ എന്നിട്ട് ഓ എഴുതി അഡ്രസ്സും പറഞ്ഞു കൊടുത്ത് എൻ്റെ അച്ഛൻ്റെ എൻ്റെ പേര് അഡ്രസ്സെല്ലാം പറഞ്ഞ് ഞാൻ പറഞ്ഞു ഇവിടുന്ന് ഈ ക്ഷേത്രത്തിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ വ്യത്യാസത്താണ് എൻ്റെ വീട്. ആ അത് ഞാൻ എല്ലാം ചൂണ്ടി ഞാൻ എല്ലാം കാണിച്ചു കൊടുത്ത് എല്ലാം ചെയ്താണ്. ഇപ്പം അവർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആരും ഒന്നേ അവർ നാട്ടുകാർ അറിയിക്കണം, അവിടെ ഇരുത്തിക്കണമെന്ന് സമാധി ഇരുത്തിക്കണം. ഇത് നാട്ടുകാർ പറഞ്ഞില്ല, ബന്ധുക്കൾ പറഞ്ഞില്ല, വാർഡ് മെമ്പറെ പറഞ്ഞില്ല, പോലീസുകാർ അറിയിച്ചില്ല, അല്ലെങ്കിൽ ഒരു ഡോക്ടറെ വിളിച്ചു കൊണ്ടുവന്ന് ഇതൊന്നും ഇവർ നടത്തിയില്ല. ഇപ്പം അഞ്ച് വർഷത്തേക്ക് മുമ്പ് അച്ഛൻ സമാധി ഇരുത്തിക്കണമെന്ന് പറഞ്ഞെങ്കിൽ അഞ്ച് കൊല്ലത്തേക്ക് മുമ്പ് കൊണ്ടുവന്ന കല്ലിന് ഇതെന്തെങ്കിലും തടയണം. ഇപ്പം വച്ചിങ്ങടുത്തെന്ന് വെച്ചാൽ പണ്ട് നാഗരയ്ക്ക് വെച്ച സ്ഥലമാണ്. അപ്പം തൊട്ട് അടുത്ത കണ്ടത്തിൽ ഒരു പണിക്കർ ഒരു സെൻറ്റ് സ്ഥലം കൊടുത്ത് നാഗര വയ്ക്കാൻ കരുതി. അത് പോകുമ്പോൾ ഈ നാഗര കഴിഞ്ഞിട്ടാണ് തിരിച്ച് ഈ അമ്പലത്തിൽ വന്നത്. അവിടെ വന്ന് ഇതിപ്പോൾ നാഗര വെച്ചെടുത്താണ് പഴയ നാഗരയ്ക്ക് ഇരുന്ന സ്ഥലത്താണ് കൊണ്ടിരുത്തിയത്. അപ്പോൾ രാവിലെ പതിനൊന്ന് മണിക്ക് പറഞ്ഞാൽ രാത്രി പതിനൊന്ന് മണിക്കെന്ന് പറഞ്ഞാൽ മാറ്റി മാറ്റി മോഹൻ പറയണമെന്ന് വെച്ചാൽ കരിക്ക് അമ്പലത്തിൽ നിന്ന് കരിക്ക് ജപിച്ച് കുടിച്ച് ബി പിയുടെയും ഷുഗറിൻ്റെയും ഗുളിയും കഴിച്ചിട്ടാണ് ചെന്ന് സമാധി ഇരുന്നെന്ന് ഇളയ മോഹൻ പറഞ്ഞത്, രാജസ്ഥാനം പറഞ്ഞത്. മൂത്ത മോഹൻ പറഞ്ഞത് അച്ഛൻ മരിച്ചപ്പം കൊണ്ട് സമാധി ഇരുത്തിയെന്ന്. അമ്മ തിരിച്ച് മൊഴി പറയണം മാറ്റി പറയണമെന്ന് വെച്ചാൽ അവിടെ ചെന്നപ്പോൾ ചൂടുണ്ടായിരുന്നു, നെഞ്ചിലൊക്കെ ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ആര് പറയണമെന്ന് വിശ്വസിക്കണം? ഇതിന് ഞങ്ങൾക്ക് എന്തെങ്കിലും ഇത് അറിയണം, സത്യസന്ധത.
കഴിഞ്ഞ ദിവസമുണ്ടായ സംഘർഷ സാഹചര്യത്തിലൊക്കെ തന്നെ ഇക്കാര്യം ഉയർന്നു കേട്ടതാണ്. അതോടൊപ്പം വർഗീയ ചേരിതിരിവുണ്ടാകാനുള്ള ശ്രമങ്ങളും ചിലർ അവിടെ നടത്തിയെന്ന ആരോപണം ശക്തമാകുന്നു. എന്തായിരുന്നാലും ഇതിന്റെ നിജസ്ഥിതി അറിയണമെങ്കിൽ ആ കല്ലറ പൊളിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് പോലീസും വ്യക്തമാക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ കണ്ടറിയാം. News desk Malayalivartha Inside.